ഹലോ, എല്ലാവർക്കും Aliceinte Adukkalaയിലേക്ക് വീണ്ടും സ്വാഗതം. നിങ്ങൾ നാരങ്ങ അച്ചാർ ഉണ്ടാക്കിയിട്ട് കേടായി പോകുന്നോ, പൂത്തു പോകുന്നോ? എങ്കിൽ രണ്ട് മൂന്ന് വർഷം, മൂന്ന് നാല് വർഷമൊക്കെ കേടാകാതെ നാരങ്ങ അച്ചാർ എങ്ങനെ ഉണ്ടാക്കാമെന്ന് നമുക്ക് നോക്കിയാലോ? വരും.
അങ്ങനെ നമുക്ക് അച്ചാർ ഉണ്ടാക്കാൻ ആരംഭിക്കാം. ഈ നാരങ്ങ അച്ചാറിന് വേണ്ടിയിട്ട് ഒരു കിലോ നാരങ്ങ, ചെറുനാരങ്ങ ഇഡലി പാത്രത്തിന്റെ തട്ടിൽ വെച്ച് ഞാൻ ആവി കയറ്റി ഈ നാരങ്ങ വാട്ടി വാട്ടിയിട്ട് ചൂടാറി അതിനെ ചെറുതായിട്ട് കട്ട് ചെയ്ത് ഉപ്പ് പൊടിയിട്ട് ഇളക്കി രണ്ട് ദിവസം മുമ്പേ ഫ്രിഡ്ജിലെടുത്ത് വെച്ചു. കാരണം ഉപ്പ് നന്നായിട്ട് പിടിക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ എടുത്ത് ഇപ്പൊ പുറത്തോട്ടെടുത്താണ് ഇത് അച്ചാർ ഉണ്ടാക്കാനായിട്ട്. ഇനി ഈ അച്ചാറിന് ആവശ്യമായിട്ട് ദാ ഇത്രയും വെളുത്തുള്ളി, ഇഞ്ചി, കറിവേപ്പില, ഇത്രയും സാധനം ഞാൻ ഇവിടെ ചെറുതായിട്ട് അരിഞ്ഞെടുത്ത് വെച്ചിട്ടുണ്ട്. ഇതിന് കണക്കൊന്നുമില്ല, ഏകദേശം നമ്മുടെ നാരങ്ങയ്ക്ക് ആനുപാതികമായിട്ട് നമ്മൾ എടുത്ത് വെക്കുന്നു.
അച്ചാറുണ്ടാക്കാൻ ഈ തവ ഗ്യാസ് കത്തിച്ച് വെച്ച് കൊടുത്തു. അതിലോട്ട് നമുക്ക് നല്ലെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഈ ഇതിലോട്ട് നമുക്ക് കടുകിട്ട് കൊടുക്കാം. പൊട്ടി. ഇനി ഇതിലോട്ട് നമ്മൾ എടുത്തു വെച്ചേക്കുന്ന ഇഞ്ചി ഇഞ്ചി ഇട്ട് കൊടുത്തു. അതിലോട്ട് നമ്മളുടെ വെളുത്തുള്ളി, കറിവേപ്പില, നമ്മുടെ ഇഞ്ചിയും വെളുത്തുള്ളിയും എല്ലാം ഇങ്ങനെ മൂത്തോണ്ടിരിക്കുന്നു. ഒരുപാടങ്ങ് ഡാർക്ക് കളറിൽ മൂക്കണ്ട. ദാ നമ്മളുടെ ഈ നല്ലെണ്ണ ആയതുകൊണ്ട് അതിനൊരു പത ഉണ്ടല്ലോ, ഇതാണ്ട പരുവത്തിലായി. ഇനി ഇതിലോട്ട് ഞാനിതാ ഇത് കണ്ടോ, ഒരു അഞ്ചെട്ട് ഡേറ്റ്സ് ഈന്തപ്പഴം കുരു കളഞ്ഞ് കഴുകി കുരു കളഞ്ഞ് മുറിച്ച് വെച്ചിട്ടുണ്ട്. അതുകൂടി ഇട്ട് കൊടുക്കാം. എണ്ണയിലിടുന്നത് എന്തിനാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇതൊന്ന് പേസ്റ്റ് പോലെ ഒന്ന് അലുത്ത് വരാൻ വേണ്ടിയിട്ടാണ്. അപ്പം നമ്മുടെ നാരങ്ങ അച്ചാറിന് ഒരു ആ കയ്പൊക്കെ കുറഞ്ഞ് നല്ല ഒരു ടേസ്റ്റൊക്കെ ഉണ്ടാവും. അതിന് വേണ്ടിയിട്ടാണ്. ഒരു ചെറിയ ഒരു മധുരവും എല്ലാം വരും. എല്ലാം കൂടെ ഒന്ന് അലുത്ത് മൂത്ത് വരട്ടെ. ഇതിലോട്ട് ഒരു ശക്കലം ഒരു നുള്ള് ഉലുവ പൊടിച്ചു വെച്ചത് ഇട്ട് കൊടുക്കുന്നു. നാരങ്ങ ആയതുകൊണ്ട് ഞാൻ അധികം ഉലുവാപ്പൊടി ചേർക്കാറില്ല. ഇട്ട് കൊടുത്തു. ഇനി ഇതിലോട്ട് ഇതാ എരിവുള്ള മുളക് പൊടിയും എരിവില്ലാത്ത മുളക് പൊടി, കാശ്മീരി മുളക് പൊടിയും കൂടി മിക്സ് ചെയ്തതാണ്. അത് ഇതിലോട്ട് ഞാൻ ഫ്ലെയിം ഗ്യാസിൻ്റെ വളരെ കുറച്ച് വെച്ചു കേട്ടോ. ഇത് ഇതിലോട്ട് ഇട്ട് കൊടുക്കുന്നു.
ശകലം ഇത് കണ്ടോ മഞ്ഞൾപ്പൊടി, അതും കൂടി ഇട്ട് കൊടുക്കും. എല്ലാം കൂടെ ഒന്ന് എണ്ണയിൽ കിടന്ന് മൂത്ത് വരട്ടെ. ഇതിപ്പം എനിക്ക് ഇത് എണ്ണ കുറച്ച് കുറവാണെന്ന് തോന്നുന്നു. അച്ചാറല്ലേ, നന്നായിട്ട് എണ്ണയിൽ ഇരുന്ന് എന്ന് വെച്ച് കഴിഞ്ഞാൽ എണ്ണ നന്നായിട്ട് ചേർത്ത് ഇതിൽ കിടന്നാലേ അച്ചാർ കേടാവാതെ ഇരിക്കുള്ളൂ. ഞാൻ അതുകൊണ്ട് ഒരു കുറച്ചും കൂടി എണ്ണ ചേർത്ത് കൊടുക്കുന്നു. ഈ പച്ചച്ചുവയൊക്കെ മാറി മുളകൊന്ന് മൂത്ത് വരട്ടെ. അരപ്പെല്ലാം മൂത്തു. ഇനി ഇതിലോട്ട് നമ്മുടെ അരിഞ്ഞു വെച്ചിരിക്കുന്ന നാരങ്ങ ഇട്ട് കൊടുക്കാം. നന്നായിട്ട് ഇളക്കി കൊടുക്കാം. ഞാനിപ്പം ഇനി ഇതിന് ഉപ്പ് ഇപ്പം ചേർക്കുന്നില്ല, കാരണം നന്നായിട്ട് ഇതിൻ്റെ ആവശ്യത്തിനുള്ള ഉപ്പ് ഞാൻ ഉപ്പ് പൊടി ചേർത്ത് ഇളക്കി വെച്ചിരുന്നതാണെന്ന് ഞാൻ ആദ്യമേ പറഞ്ഞല്ലോ. അതുകൊണ്ട് ഉപ്പ് ചേർക്കുന്നില്ല. ഇനി പിന്നീട് ഉപ്പ് നോക്കിയിട്ട് ആവശ്യം എന്ന് തോന്നിയാൽ മാത്രം നമുക്ക് ചേർത്ത് കൊടുക്കാം. ആവശ്യത്തിനുള്ള വിനിഗർ ഒഴിച്ചു കൊടുക്കാം. നാരങ്ങ ആയതുകൊണ്ട് വിനിഗർ ഇച്ചിരി കൂടുതലായിട്ട് വേണം, എങ്കിലേ കയ്പൊക്കെ പോയി കിട്ടത്തുള്ളൂ. ഇനി വേണമെങ്കിൽ നമുക്ക് നോക്കിയിട്ട് ഒഴിച്ചു കൊടുക്കാം. ഇപ്പം ഇത്രയേ ഒഴിച്ചു കൊടുക്കുന്നുള്ളൂ. ഇനി ഈ വിനിഗറിലും ഈ അരപ്പിലെല്ലാം കിടന്ന് ഇത് നന്നായിട്ട് തിളച്ച് ഇതെല്ലാം കൂടെ യോജിച്ച് വറ്റി ഈ നാരങ്ങയുടെ വെള്ളം ഇങ്ങനെ ഇതിൽ കിടന്ന് നന്നായിട്ട് വറ്റി വരണം. ഒട്ടും വെള്ളമയം ഇല്ലാതെയാണ് ഞാൻ അച്ചാറ് ഉണ്ടാക്കി വെക്കുന്നത്. ഞാൻ ഉണ്ടാക്കി വെക്കുന്ന ഈ നാരങ്ങ അച്ചാറ് മൂന്ന് വർഷം നാല് വർഷമൊക്കെ നമ്മൾ ഫ്രിഡ്ജിലൊന്നും വെക്കാതെ തന്നെ ഞാനിത് പുറത്ത് വെക്കാറുണ്ട്, കേടാകാറില്ല. ഞാനിത് നമ്മളുടെ ഫാമിലിയിലുള്ള കുട്ടികൾക്കും ഒക്കെ ഉണ്ടാക്കി കൊടുക്കാറുണ്ട്. അവരൊക്കെ പറയും, പഠിക്കുന്നിടത്തും ജോലി സ്ഥലത്തും ഒക്കെ കൊണ്ടുപോയിട്ട് മൂന്ന് വർഷം നാല് വർഷമൊക്കെ ആൻറ്റി ഒരു കേടുമില്ലാതെ ഇരിക്കുക ഇരിക്കുന്നുണ്ട് എന്ന് പറയാറുണ്ട്.
ഇങ്ങനെ കിടന്ന് ഇടയ്ക്കിടയ്ക്ക് ഇളക്കി കൊടുക്കണം. ഈ വെള്ളമയമെല്ലാം വറ്റി ഒരു ഡാർക്ക് കളറാകുന്നവരെ ഈ അച്ചാർ ഞാനിങ്ങനെ ലോ ഫ്ലെയിമിൽ വയ്ക്കും. ഇങ്ങനെ വെള്ളമയം ഉള്ളത് കൊണ്ടാണ് നമ്മുടെ അച്ചാർ പൂത്തു പോകുന്നത്. പിന്നെ നമ്മൾ എടുക്കുന്ന സ്പൂണൊക്കെ നല്ല ഉണങ്ങി വെള്ളമൊന്നും ഇല്ലാത്ത സ്പൂണൊക്കെ ഉപയോഗിച്ചെടുത്താൽ മതി. അതുപോലെ കാറ്റ് കയറാതെ നമ്മൾ ഇട്ട് വെച്ചിരിക്കുന്ന ബോട്ടിലിൽ നന്നായിട്ട് അടച്ച് വെക്കണം. തുറന്ന് വെച്ചാൽ കാറ്റ് കയറിയും ഈച്ച കയറിയും ഒക്കെ ഇത് അച്ചാ അച്ചാർ ചീത്തയായി പോകും. അതിനാണ് നമ്മൾ നല്ലതായിട്ട് സൂക്ഷിച്ച് വേണം ഉപയോഗിക്കാൻ. അതുപോലെ തന്നെ എത്ര സൂക്ഷിച്ചെന്ന് പറഞ്ഞാൽ ഈ വെള്ളമയം വരുന്ന അത് കേടായി പോകും. ഞാൻ സാധാരണ അച്ചാർ ഇടുമ്പോൾ ഒരു സ്പൂൺ ഒന്നര സ്പൂണ് പഞ്ചസാര ചേർത്ത് കൊടുക്കും. കാരണം ആ കയ്പും പുളിയും ഒക്കെ ഒന്ന് ബാലൻസായി അച്ചാറിന് ടേസ്റ്റ് വരും. പക്ഷേ ഇതിൽ ഞാൻ ഡേറ്റ്സ് ചേർത്തതുകൊണ്ട്, ഈന്തപ്പഴം ചേർത്തതുകൊണ്ട് ഞാൻ അത് ചേർക്കുന്നില്ല. ഇത് കണ്ടോ, നമ്മുടെ എണ്ണ തെളിഞ്ഞു വരുന്ന കണ്ടോ. ഇനി ഈ വെള്ളമെല്ലാം വറ്റിയിട്ട് ഈ എണ്ണ ഇതുപോലെ തെളിഞ്ഞ് വരും. ഇതാ ഇത് ഏറെക്കുറെ വറ്റി വന്നിരുന്നു. അപ്പം ഞാൻ ശകലം ടേസ്റ്റ് ചെയ്തപ്പം എനിക്ക് തോന്നിയ ഒരു കുറച്ച് വിനീഗറും കൂടെ വേണമെന്ന് ഞാൻ ആ വിനീഗർ ഇതിലോട്ട് ഒഴിച്ചു കൊടുത്തു. പക്ഷേ ഞാനത് ഷൂട്ട് ചെയ്യാനായിട്ട് വിട്ടുപോയി. ഒരു കാൽ ഗ്ലാസ്സിൽ കൂടുതൽ വിനീഗറും കൂടെ ഒഴിച്ചു കൊടുത്തു കേട്ടോ. അത് കാണുമ്പോൾ അറിയാമല്ലോ, കണ്ടോ ഗ്രേവി ലൂസായി. ഇനി അതെല്ലാം ഒന്ന് വറ്റി ഈ നാരങ്ങയുടെ കഷ്ണത്തിലോട്ട് പിടിച്ച് വരട്ടെ. ചാറ് വറ്റണമല്ലോ. വിനീഗറൊക്കെ ചേർത്തിട്ട് ഞാനിപ്പോൾ ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കിയപ്പോൾ ഒരു ശകലം ഉപ്പും കൂടി കുറവാണെന്ന് തോന്നി. ഞാനൊരു ശകലം ഉപ്പും കൂടി ചേർത്ത് കൊടുക്കുവാണ് കേട്ടോ. എന്നിട്ട് എല്ലാം രണ്ടാമതേ ഇതിലോട്ട് ചേരാനായിട്ട് ഇളക്കി കൊടുക്കുന്നു. ഇതുണ്ടോ, ഇതിനിപ്പം വെള്ളമൊന്നും അങ്ങനെ ഇല്ല. ഇത് കണ്ടോ, ഇപ്പം ഇതിൻ്റെ ആ ഗ്രേവിയാണുള്ളത്. അതിനി എന്നാലും ഇത് ഇച്ചിരി കൂടെ ഒന്ന് ഡ്രൈ ആയിക്കോട്ടെ. ചാറ് ഏറെക്കുറെ എല്ലാം ശരിയായി, വെള്ളമെല്ലാം വറ്റി. ഇനി ഇതിലോട്ട് ദാ കായപ്പൊടി ഇട്ട് കൊടുക്കുന്നു. എല്ലാം കൂടെ ഒന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കാം. ഇനി ഞാൻ ഗ്യാസ് ഓഫ് ചെയ്യുവാണേ. ഇത് കണ്ടോ, നമ്മുടെ അച്ചാറ് വെള്ളമെല്ലാം വറ്റി ഈ പാത്രത്തിൽ കൂടെ ഇത് കണ്ടോ ഇങ്ങനെ ഉരുണ്ട് വരുന്ന ഒരു പരുവത്തിൽ ആയിട്ടുണ്ട്. ഇനി ഇത് ഞാൻ ഓഫ് ചെയ്യാൻ പോവാണേ.
ഇനി ഇത് ഈ അച്ചാർ ഇരുന്ന് തണുത്ത് ചൂടെല്ലാം ആറി കഴിയുമ്പോൾ ഈ നാരങ്ങ അല്ലിയിലോട്ട് ഈ ഗ്രേവി എല്ലാം പിടിച്ചിരിക്കും. ഒട്ടും ചാറൊന്നും ഉണ്ടാവത്തില്ല. ഇനി ചിലർക്കുണ്ടല്ലോ അച്ചാറ് ഇങ്ങനെ അതിൻ്റെ ചാറ് തൊട്ട് കൂട്ടി കഴിക്കണം അങ്ങനെയൊക്കെ ഇഷ്ടപ്പെടുന്നവരുണ്ട്. അത് അങ്ങനെ വേണമെന്ന് വെച്ച് കഴിഞ്ഞാൽ അങ്ങനെ ഉണ്ടാക്കി നമ്മൾ ഫ്രിഡ്ജിൽ സൂക്ഷിക്കണം. അത് കുറച്ച് നാളൊക്കെ നമുക്ക് കേടാകാതെയൊക്കെ ഉപയോഗിക്കാൻ പറ്റുള്ളൂ. ഇത് പുറത്ത് കൊടുത്തുവിടാനോ നമുക്ക് കുറേ നാൾ ഇരിക്കണം എന്നൊക്കെ ഉണ്ടെങ്കിൽ നമുക്കിങ്ങനെ വേണം വെക്കാനായിട്ട്. അപ്പം ഓക്കെ, നമ്മുടെ നാരങ്ങ അച്ചാർ റെഡിയായി. ഇനി ഇതുപോലെ ആർക്കെങ്കിലും നാരങ്ങ അച്ചാർ ഉണ്ടാക്കി കഴിക്കണമെന്ന് തോന്നുവാണെങ്കിൽ ഇതുപോലൊന്ന് ട്രൈ ചെയ്യണേ. എന്നിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും എല്ലാം കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. പിന്നെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക, എന്നെ സപ്പോർട്ട് ചെയ്യുക. ഓക്കെ, നെക്സ്റ്റ് വീഡിയോയിൽ കാണുന്നത് വരെ എല്ലാവർക്കും ബൈ.